നമ്മൾ കഴിഞ്ഞ ദിവസമൊക്കെ പറഞ്ഞ പോലെ കോട്ടയം വരെ പോവാണ് കേട്ടോ. ഞാൻ മോനിക്കുട്ടനോട് പോയേച്ചും വരാം. ഇന്നലത്തെയും മെനഞ്ഞാന്നത്തെയൊക്കെ ആ ഉറക്കളപ്പിൻ്റെയും ഒക്കെ വയ്യാഴിയൊക്കെ ഉണ്ട് തലയ്ക്ക്. ഗുളികയൊക്കെ കഴിച്ചു, ബാക്കിയൊക്കെ എടുത്തിട്ടുണ്ട്. പോയി വരാം കേട്ടോ. മോനിക്കുട്ടൻ റെഡിയായിട്ടിരിക്കും.
പ്രിയങ്ങളെ, അമ്മക്കിളിയുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഇറങ്ങും, ബാഗെടുത്ത്. മോനിക്കുട്ടനാണ് അത് വേണ്ട, ഇത് മതി. മോനിക്കുട്ടനാണ് ബാഗൊക്കെ എടുക്കുന്നത് കേട്ടോ. വെള്ളവും കുടിക്കാൻ കുടിക്കാനുള്ള വെള്ളമൊക്കെ എടുത്തിട്ടുണ്ട്. അതുകൊണ്ടാണ് ബാഗ്, അല്ലെങ്കിൽ പിന്നെ ബാഗിൻ്റെ ആവശ്യമില്ലായിരുന്നു.
ആടാ.
ഇതൊക്കെ തിരിച്ചാൽ
തീരെ ജാനി നോക്കണ്ട.
കൂട്ടിയോ കൂട്ടിയോ താക്കോൽ ബാഗിനകത്ത്. മോനം കയറിയെടു.
ബാഗ് മുമ്പ് വെക്കട്ടെ.
നമ്മളിവിടെ K S R T C സ്റ്റാൻഡിലിറങ്ങി ഒരു ഓട്ടോയ്ക്കാണ് അമ്മയുടെ അടുത്ത് പോകേണ്ടത്. അതിനിവിടെ ഇറങ്ങി നമ്മളവിടെ കയറി ഫുഡൊക്കെ കഴിച്ചിട്ട് അമ്മയെ വിളിച്ചു. അപ്പം ചെറിയൊരു പ്ലാനിങ് വ്യത്യാസമുണ്ട്. അതുകൊണ്ട് നമ്മൾ ദേ അടുത്ത ബസ്സിന് കയറി നേരെ മണർകാട് പള്ളിയിലോട്ട് പോവാണ്. നമ്മൾ ആദ്യം ഇവിടെ വന്ന് ഓട്ടോ വിളിച്ച് അവിടെ പോയി അമ്മയെ കണ്ടിട്ട് തിരിച്ച് വന്ന് പള്ളിയിൽ കയറണമെന്നാണ് ഞാൻ വിചാരിച്ചിരുന്നത്. കാരണം എനിക്ക് നോയമ്പൊന്നുമില്ല. അപ്പോൾ വന്നപ്പം പള്ളിയിൽ കയറി നേർച്ചയിട്ട് തിരിച്ചു പോകാമെന്നുള്ള രീതിയിലായിരുന്നു കേട്ടോ. പക്ഷേ നമ്മൾ വിചാരിക്കുന്നത് പോലൊന്നുമല്ല, ദൈവഹിതമേ നടക്കൂ എന്നുള്ളത് സത്യമാണ്. അതുകൊണ്ട് ഞങ്ങൾ നേരെ പള്ളിയിലോട്ട് വന്നു. വലിയ തിരക്കൊന്നുമില്ലായിരുന്നു. ഞങ്ങൾ പ്രതീക്ഷിച്ചതിലും വളരെ എളുപ്പത്തിൽ പള്ളിയിൽ പോയി മെഴുകുതിരിയൊക്കെ വാങ്ങിച്ച് കത്തിച്ചു. അകത്ത് കയറി കൈമുത്തി ഞങ്ങൾ പ്രാർത്ഥിച്ച് സമാധാനത്തോടെ ഇറങ്ങി എണ്ണ എടുത്തു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ കുറേ നേരം അവിടെ കാറ്റൊക്കെ കൊണ്ട് നല്ല അന്തരീക്ഷമായിരുന്നു. മഴയോ ഒന്നുമില്ലായിരുന്നു. വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ മഴക്കോളും ഒക്കെ ആയിരുന്നു അവിടെ. മഴ പെയ്താൽ ഞാനും മോനുകുട്ടനും വല്ലാതെ ബുദ്ധിമുട്ടിയേനെന്നൊക്കെ വിചാരിച്ചിട്ടാണ് വന്നത് കേട്ടോ.
ഈ നേർച്ചക്കഞ്ഞിയിൽ കർമ്മം കൊണ്ടും മനസ്സുകൊണ്ടും സഹകരിക്കുവാൻ ആഗ്രഹിക്കുന്ന വിശ്വാസി സമൂഹം
പതുക്കെ പതുക്കെ.
നിന്റെ ഉള്ളിൽ, നിന്റെ കണ്ണിൽ വലിയ കോലിരിക്കുമ്പോൾ മറ്റുള്ളവരെ പുച്ഛിക്കാത്ത, ചേർത്ത് പിടിക്കുന്ന ഒരു വ്യക്തിയായി നമ്മളെ കാണുവാൻ തക്കവണ്ണം.
ഭവനങ്ങളുടെ ഒരാൾ മുഴുവൻ കാലത്തെ വർഷത്തായി പ്രവർത്തിക്കുന്ന കാര്യേഴ്ചയുടെ കൗണ്ടറിൽ നിന്നും
സാമ്പത്തിക പ്രയാസം അനുഭവിക്കുന്നവരുണ്ട്.
എൻ്റെ ചെറുപ്പം മുതൽ അമ്മ മാതാവിനോട് എനിക്ക് ഭയങ്കര വിശ്വാസമാണ് കേട്ടോ. ഞാൻ എന്തെങ്കിലുമൊക്കെ വിഷമങ്ങളും പരാതികളും പറയുന്നത് അമ്മ മാതാവിനോട് തന്നെയാണ്. എൻ്റെ പല കാര്യങ്ങളും സാധിച്ചു തന്നിട്ടുള്ളത് അമ്മയുടെ മധ്യസ്ഥതയിലുള്ള പ്രാർത്ഥനകളിലൂടെയാണ്. അതൊക്കെ എനിക്ക് അനുഭവമുള്ളതാണ്. അപ്പോൾ എട്ട് നോമ്പ് മണർകാട് പള്ളിയും ഒക്കെ എൻ്റെ ജീവിതത്തിൽ വലിയൊരു ഘടകം തന്നെയാണ്. ഇത്തവണ ഞാൻ നോയമ്പെടുക്കാത്തതിൻ്റെ പിന്നിൽ വേറെ കുറച്ച് കാര്യങ്ങളും കൂടെയൊക്കെ ഉള്ളത് കൊണ്ടാണ്, വേറെ ബുദ്ധിമുട്ടുകളൊക്കെ ഉള്ളത് കൊണ്ടാണ് എടുക്കാഞ്ഞത്. അപ്പോൾ നോയമ്പെടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റേതായിട്ടുള്ള പരിശുദ്ധിയിൽ എടുത്തിട്ട് അത് പൂർണ്ണമാക്കണമെന്നാണ്.
എവിടെ എടുക്കാനാ? എവിടെ ഫുള്ള് ആനിമൽ. അറിയില്ല, അപകടം വരുവളി കൊണ്ടുപോകാനാണോ? അബ
പക്ഷേ നോമ്പില്ലാതെയും ഞങ്ങളെ ഇവിടെ എത്തിക്കുക എന്നുള്ളത് ഒരു നിയോഗമായിരുന്നു. അങ്ങനെ ഞങ്ങൾ വന്ന് പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് ഇവിടെ കുറച്ച് നേരം കാറ്റൊക്കെ കൊണ്ട് നിന്ന് ഇനി ഞങ്ങൾ നേരെ അടുത്ത ബസ്സിന് കയറി കോട്ടയത്ത് പോവുകയാണ്. അവിടുന്ന് അമ്മയുടെ അടുത്തോട്ട് പോവുകയാണേ. അങ്ങനെ ഞങ്ങളിങ്ങ് വന്നു. ഇവിടെ ആയിരുന്നു ഉച്ചക്കലത്തെ ഫുഡ്. അമ്മയുടെ കൂടെ ഇരുന്ന് കഴിച്ചു, വിശേഷങ്ങളൊക്കെ പറഞ്ഞ് ഇനിയിപ്പോൾ ഞങ്ങളൊരു ഓട്ടോ വിളിച്ച് K S R T C സ്റ്റാൻഡിലോട്ട് പോവാം. അങ്ങനെ പറയത്തക്ക ബുദ്ധിമുട്ടുകളൊന്നുമില്ലാതെ ഞങ്ങളിങ്ങ് വന്നു. പിന്നെ സ്റ്റാൻഡിൽ വണ്ടി പാർക്ക് ചെയ്തിട്ടാണ് ഞങ്ങൾ അങ്ങോട്ട് പോയത്. അപ്പോൾ അതൊക്കെ എടുത്തുകൊണ്ട് ഞങ്ങൾ നേരെ പത്മ കഫേ വന്നതാണ്. ഒരു ചായ കുടിച്ചിട്ടങ്ങ് പോകാം എന്ന് വിചാരിച്ചു. മോനുക്കുട്ടന് ഉഴുന്നുവട, എനിക്ക് ഏത്തയ്ക്കാപ്പം, പിന്നെ അമ്മമ്മയ്ക്കുള്ള പാഴ്സൽ മേടിക്കുന്നുണ്ട്. രാത്രിയിലത്തേക്ക് നമ്മൾ മസാല ദോശ പാഴ്സൽ വാങ്ങിച്ചു അവിടുന്ന് കേട്ടോ. ഇനിയും പോയി ഒന്നും ഉണ്ടാക്കാനൊന്നും എനിക്ക് വയ്യാത്തത് കൊണ്ടാണേ.
അമ്മ അമ്പളൊക്കെ പോവാണ്.
അവിടെല്ലാം ചപ്പ് കത്തിച്ചോ? ഇതെന്തിനാ ഇവിടെ കൊണ്ടുവച്ചേക്കും? വന്നു അമ്മയുടെ അടുക്കന്ന് ഇമ്മിണി കാപ്പി കുടിച്ചു. അമ്മ കാപ്പി ഇട്ടതുകൊണ്ട് ഇച്ചിരിയും കുടിച്ചു. അമ്മയ്ക്ക് രണ്ട് പരിപ്പോടൊക്കെ മേടിച്ചോണ്ട് വന്നതൊക്കെ കൊടുത്തു. പിന്നെ കുറച്ച് മീൻ മേടിച്ചു. ഷീലാവാ വാങ്ങിച്ചത്. നാളെ മുത്ത് വരും. അപ്പോൾ രാവിലെ അത് വറുത്ത് വെക്കാം, ഉച്ചയ്ക്ക് ചോറൊക്കെ ഉണ്ണാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും കഷ്ണം മേടിക്കാമെന്ന് കണ്ടാ പോയി. പക്ഷെ അന്നേരത്തേക്ക് തീർന്ന്. അപ്പോൾ ഇത് നമുക്ക് വറക്കാം. പിന്നെ വെട്ടിയാ മേടിച്ചോണ്ട് വന്നത്. അങ്ങനെ ഇന്നത്തെ യാത്രയൊക്കെ കഴിഞ്ഞ് ഇന്നത്തെ യാത്രയൊക്കെ കഴിഞ്ഞ് ഇനി എത്തി എന്ന് വേണം പറയാൻ. ദൈവം എത്തിച്ചു. ദൈവം ഇന്ന് ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നു. മാതാവ് ഞങ്ങളെ ഇങ്ങനെ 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 കൊണ്ടുപോയി കൊണ്ടുപോയി തിരിച്ചിവിടെ എത്തിച്ചു. വലിയ
ആ
പിന്നെ ഞാനൊന്ന് കുളിച്ച് ജപിച്ചിട്ടൊക്കെ വന്നിട്ട് എൻ്റെ പ്രിയങ്ങളെ അവിടുന്ന് വാങ്ങിയ സാധനങ്ങളൊക്കെ കാണിക്കാം കേട്ടോ.
അമ്മ ഞാനോട് വരാം.
പിന്നെ ഇന്നത്തെ ഇന്നലത്തെ ലോങ് വീഡിയോ
ഓ നല്ല സാധനം, ഇത്രയും നല്ല മണമൊക്കെ വരുന്നു. ഓ
ലോങ് വീഡിയോ എഡിറ്റ് ചെയ്യാനൊക്കെ ഉണ്ട്. ഫോണും ചാർജില്ല. പിന്നെ ഇന്നിനിയും ഒന്നും വയ്യാത്തത് കൊണ്ട് മോനിക്കുട്ടന് മസാല ദോശ മേടിച്ചു. എനിക്ക് ഇവിടെ ചോറ് ഇരിപ്പുണ്ട്, രസവും കൂട്ടി ഞാനത് കഴിക്കും. എനിക്ക് വേറെ ഒന്നും
രസമുണ്ട്, രസത്തിന് കൂടെ കൂടെ.
ചോറ് അപ്പോൾ അതൊക്കെ കൂട്ടി അങ്ങോട്ട് കഴിക്കാമെന്ന് വിചാരിച്ചു. മോനിക്കുട്ടനും അമ്മമ്മയ്ക്കും മസാല ദോശ മേടിച്ചു കേട്ടോ. പിന്നെന്താണ്, ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. ചെല്ലേ മോനിക്കുട്ടൻ പോയി കുളി.
ഇനി നാളെ അച്ചാച്ചൻ വരും. അത് കഴിഞ്ഞൊരു യാത്രയുണ്ട്, പിന്നെ അത് കഴിഞ്ഞൊരു യാത്രയുണ്ട്. ആ യാത്ര രണ്ട് മൂന്ന് മൂന്ന് ദിവസമുണ്ട്. എന്നിട്ട് സ്കൂള് പോയി.
അങ്ങനെ ഈ കൊല്ലത്തെ ഓണവും കഴിയും. ചെല്ലേ ആ കുളിക്ക്.
അഞ്ചാം തീയതി ഓണം, തിരുവോണം. അവൾ പ്രാർത്ഥിച്ചു കഴിഞ്ഞതേ ഉള്ളു.
മോനിക്കുട്ടനും മണർകാട്ടൊന്ന് മേടിച്ചതാ കേട്ടോ. ഇതുപോലെ എല്ലാ സ്റ്റിക്കർ ബുക്കിലൊക്കെ ഒട്ടിക്കും.
ഷോർട്ട് കൊടുക്കും.
ഞാൻ കാണാൻ പോയ അമ്മ എനിക്ക് തന്നത് ഈ കവറും പിന്നെ ഈ ഒരു കൃപാസനത്തിന്റെ
ന്യൂസാണ്.
കൃപാസനം മാതാവിന്റെ പത്രം മൂന്നാലെണ്ണം ഉണ്ട് ഇതിനകത്ത് കേട്ടോ, വായിക്കാം.
കൊടുക്കാൻ പറ്റും അമ്മമ്മയ്ക്ക്
പിന്നെ കൃപാസനത്തിന്റെ ഇതമ്മ കരുതി എനിക്ക് തരാൻ വേണ്ടിയിട്ട്, ഇതാണ് അത്യാവശ്യമായിട്ട് എനിക്ക് തരാൻ അമ്മ കാത്തു വെച്ചിരുന്നത് കേട്ടോ. ഇതും ഇതുമാണ് അമ്മ എനിക്ക് വേണ്ടിയിട്ട് കാത്തു വെച്ചിരുന്നത് കേട്ടോ. പിന്നെ ഒരു സാധനം കൂടി ഉണ്ട്, കാണിക്കാം.
തേനല്ലേ ഇതിപ്പോ
മാതാവിന്റെ ലോക്കറ്റ്, കൃപാസന മാതാവിന്റെ ലോക്കറ്റ്. ഇതിലെ ഒരെണ്ണം ഞാൻ അമ്മയ്ക്ക് കൊടുത്തു, ബാക്കി ഒരു മൂന്നെണ്ണം ഉണ്ട്.
ആ
ഇത് കണ്ടോ.
ആ ഇത് വലിയൊരു ജോനിയുടെ ഇരിക്കുന്ന കണ്ടില്ലേ? അത്
പിന്നെ ഇതൊക്കെ നമ്മൾ മണർകാട്ട് വന്ന് നമ്മൾ മേടിച്ച സാധനങ്ങൾ കേട്ടോ.
എല്ലാം ഉണ്ട് രണ്ട്.
അതിനകത്ത് ആദ്യത്തേത് ഇതാണ് മാതാവിന്റെ രൂപം.
അല്ല, രാത്രി ലൈറ്റ് കത്തും കാണിക്കാം.
രാത്രി ലൈറ്റ് കത്തുന്ന മോനുകുട്ടനെ ഇഷ്ടമാണ്, അത് ഞാൻ
നമ്മൾക്ക് അവിടെ റൂമില് നമ്മൾക്ക് കിടക്കാനത്ത് കാണിക്കാം, ഉറപ്പായിട്ട് കാണിക്കാം.
ഇതാണ് ഞങ്ങളുടെ അമ്മയും മാതാവ്.
എനിക്ക് ഇഷ്ടപ്പെട്ടു.
പിന്നെ ഇത് മോനുകുട്ടന് മേടിച്ചത് കീച്ചെയിൻ, തിരുക്കുടുംബവും തിരുഹൃദയവും.
യേശുമിശിയ, യേശുമിശിഹയുടെ കുടുംബം, യേശുമിശിയ, യേശു
ഇത് മോനുകുട്ടൻ മേടിച്ചതാ, മോനുകുട്ടന് വേണമെന്ന് മോൻ മേടിച്ചതാണ് കണ്ട.
സ്വർണ്ണം ഉണ്ടല്ലോ ഉണ്ട്.
ഇത് അച്ചാച്ചന് വാങ്ങിച്ചതാ. അച്ചാച്ചന് ഇനി ഇത് ചേരുമോന്ന് എനിക്കറിയത്തില്ല. അതാ കൊന്ത കേട്ടോ. അല്ലാത്ത ഒരെണ്ണം മേടിക്കണമെന്നുണ്ടായിരുന്നു, പക്ഷെ അവിടുത്തെ തിരക്കുകൊണ്ട് സെലക്ട് ചെയ്യാനൊന്നും സമയം കിട്ടുന്നില്ലായിരുന്നു. മേടിച്ചതാ. മോനുകുട്ടൻ കുരിശിന്റെ മോതിരം നോക്കി, അത് ഈ പറയുന്ന പോലെ തിരക്ക് കാരണം കിട്ടിയില്ല. പിന്നെ ഇത് ഞാൻ വാങ്ങിച്ചത്, വലിയതായിരുന്നു അവിടെ ഇരുന്നത്.
നോക്കിയാൽ ഭയങ്കര വലുത്.
പിന്നെ ഇത് ഞാൻ മേടിച്ചതാട്ടോ. ഇത് ഇതേല്
പിന്നെ ഞങ്ങൾ ഇറങ്ങാനെത്തില്ലേ ഒരെണ്ണം വലിയ കൊച്ചു എനിക്ക് ആളത്തിനുണ്ടായിരുന്നു. നമ്മൾ അങ്ങോട്ടൊന്നും പോയില്ല.
ഇത് ഞാൻ വാങ്ങിച്ചതാണ്. ഇതേല് കുരിശിന്റെ പ്രിന്റ് ഉണ്ട്.
ശരി,
പിന്നെ ഒരു സ്പെഷ്യൽ സാധനമുണ്ട് പ്രിയങ്ങളെ,
കൊണ്ടല്ലേ നെട്ടി പ്ലോം പ്ലിങ്ങനെ
ഭയങ്കര മണമായി ഇതിന് കേട്ടോ, നല്ല മണം.
ഇതിവിടെ വെച്ച മണമൊക്കെ വരുന്നു.
ഓ എടുക്കുമ്പോഴെന്തോ മണമാണെന്നറിയാമോ എൻ്റെ പ്രിയങ്ങളെ, ഞാൻ കാണിക്കാം. ഭയങ്കര മണമാന്ന് വെച്ചാൽ ഭയങ്കര മണം.
യേശു യേശുവാണ്.
നമ്മള് എന്താ ഈ മണത്തിന് ഞാൻ എന്തോ പറയണ്ടി. ശരിക്കും ഈ മണം വരുമ്പോ എനിക്ക് എന്തോ ഓർമ്മ വരുന്നതെന്നറിയാവോ? മുത്തിന്റെ മോനുകുട്ടിന്റെ മാമോദിസ ഓർമ്മ വരുന്നത് കേട്ടോ. അവരെ മാമോദിസ മുക്കി കൊണ്ടുവന്നപ്പോ ഈ മണമായിരുന്നു. ആ മണമാണ് ഇത് കേട്ടോ. മണമാ,
നമ്മളൊക്കെ ഒരെണ്ണേ ഉള്ളായിരുന്നു അത്.
മണമാ ഭയങ്കര. ഇത് ഒരെണ്ണേ ഉള്ളായിരുന്നു, ഞങ്ങൾക്ക് വേണ്ടിയിട്ടിരുന്നത് പോലെ ഉണ്ട് കേട്ടോ.
ആ മാതാവിന്റെ ഒരെണ്ണേ ഉള്ളായിരുന്നു.
ആ
ആ മറ്റേ കുരിശിന്റെ യേശുവിന്റെ മൂന്നോ നാലോ എണ്ണം ഉണ്ടായിരുന്നു.
ഇതെന്താ സംഭവം എന്ന് എനിക്ക് അറിഞ്ഞുകൂടെ. ഇത് സോപ്പ് പോലെ ഇരിക്കുന്നു, അലിഞ്ഞലിഞ്ഞു പോവോ പൊടിഞ്ഞു പോവോ ഒന്നും അറിയത്തില്ല. എന്തായാലും ഇപ്പൊ നല്ല മണോ.
ഇത് മറ്റേ ഇവിടെ വെക്കൂലില്ലേ, മണം വെപ്പില്ലേ, അതെ അതുകൊണ്ട് അവിടെ വരുന്നത് യേശുവല്ലേ?
ഉം. ഉം.
യേശു
മാലാഖയാ, പക്ഷെ കാവൽ മാലാഖ.
ആണോ? കുഞ്ഞു കാവാൻ മാലാകെ.
നമുക്കിവിടെ വിളക്ക് കത്തിക്കുന്നിടത്ത് വെക്കാം. എന്താ പറയുന്നത്, മോനിക്കുട്ടന് കഴിക്കാൻ ഞാൻ പറഞ്ഞില്ലേ ഇത് ഗോതമ്പ് ദോശയെന്ന്, മസാല ദോശ മേടിച്ച്
ഒരു ദിവസം വെക്കണം മസാല ദോശ.
മസാല ദോശ മേടിച്ച് ഞാൻ എനിക്ക് ചോറ് ഇരുന്നിട്ട് ഞാൻ വെളിയിലോട്ട് വെച്ചേക്കുന്നു. മീൻ രണ്ടെണ്ണം വറക്കാം, മീൻ വറുത്തത് മോനിക്കുട്ടന് വേണമെന്ന് പറഞ്ഞു. അപ്പൊ രണ്ടെണ്ണം വറക്കാൻ വേണ്ടിയിട്ടാണ് അവിടോട്ട് എടുത്ത് വെച്ചു. ബാക്കിയെല്ലാം മസാലയൊക്കെ പരട്ടി അങ്ങ് എടുത്ത് വെച്ചു. മുത്തുമണി ഇപ്പൊ ഇറങ്ങിക്കാണും. എട്ടേ മുക്കാലിനാണ് അവന്റെ ട്രെയിൻ. ഇപ്പൊ ഇറങ്ങി കാണുമായിരിക്കും. യൂബറിന്റെ പൈസ ഇട്ട് കൊടുക്കാൻ പറഞ്ഞായിരുന്നു, അപ്പൊ ഇറങ്ങിയിട്ടുണ്ടാവും. പിന്നെ നാളെ രാവിലെ എത്തും. അതോടെ നമ്മുടെ ഓണം വരും. നമ്മൾ വെയിറ്റിംഗ് ആണ് കേട്ടോ. പിന്നെ വീഡിയോ എഡിറ്റ് ചെയ്യാനുണ്ട്. ഞാൻ അതൊക്കെ ഒന്ന് ചെയ്ത് വെച്ചിട്ട് വേണം ഇന്ന് അത്താഴം കഴിക്കാൻ. എൻ്റെ പ്രിയങ്ങളെ ഇത് കാണിക്കാന്ന് വിചാരിച്ചു ഞാൻ ഇങ്ങോട്ട് ഇരുന്നതാ കേട്ടോ. അപ്പം ഞാനിനി ആ പണികളിലേക്കൊക്കെ ഒന്ന് കടക്കട്ടെ.
ഞാൻ ഇങ്ങനെ കുറേ നേരം കൊണ്ട് അമ്പടെ നെയ്യ് അത്, അയ്യോ തേനാ ഇത് കൊള്ളാമോ? ഇതേണ്ട ദുപ്പ് ദുപ്പാണ് അമ്പടെ നമ്മുടെ യേശു, യേശുവിൻ്റെ കുടുംബം. ഇത് കണ്ടായിരുന്നല്ലോ എല്ലാവരും. ഇത് കണ്ടായിരിക്കും അല്ലേ? ഞാൻ പള്ളിയിൽ നിന്ന് മേടിച്ച സ്റ്റിക്കറാണ്. ബുക്കിൻ്റെ മേലെയൊക്കെ ഒട്ടിക്കാൻ ഇത് നല്ലതാണ്. കണ്ടോ മാലയാ.
മണം വരുന്ന സാധനം എനിക്കിപ്പോഴും മണം വരുന്നു.
ഹലോ, മീനും വറുത്ത രസവും കടുമാങ്ങ, ഇതാണ് എൻ്റെ അത്താഴം കേട്ടോ. മോനിക്കുട്ടൻ മസാല ദോശ, പത്മ കഫേയിലെ മസാല ദോശ. കുക്കുമണി വിളിച്ചേക്കുന്നു, നോക്കട്ടെ എന്തുവാ. ഇച്ചിരി ചിക്കൻ വെച്ചിട്ടുണ്ട് വെള്ളക്കറി വെക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ നാളത്തേക്ക് അപ്പത്തിന് ഞാൻ അരിയൊക്കെ വെള്ളത്തിലിട്ടിട്ട് പോകണമെന്ന് വിചാരിച്ചാൽ മറന്നുപോയി. രാവിലെ പോയതിന് തിരക്കില് വിചാരിച്ചു അരിയും തേങ്ങയും ചോറും എല്ലാം കൂടെ നമ്മൾ രാത്രിയിൽ കുതിർത്ത് വെച്ച് രാവിലെ അരച്ചുണ്ടാക്കത്തില്ലേ, അങ്ങനെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചാ കേട്ടോ. ചോറൊക്കെ ഉണ്ട് കഴിഞ്ഞ് കിടക്കാൻ നേരത്തോട്ട് അങ്ങനെ ആക്കി വെക്കാം. ചോറുണ്ണ
ഇത് വേറെ.
അതാണ് അതിൻ്റെ പുതിയ പാത്രം ഉള്ളത്. ചോറിനകത്തോട്ട് നമുക്കിമ്മണി രസം ഒഴിക്കാം പ്രിയങ്ങളെ. കടുമാങ്ങ ഇന്നൂടെ ഉള്ളു, തീർന്നു. പിന്നെ ശീലാവ് വറുത്തത്, ശീലാവ് ഞാൻ മുറിച്ചൊന്നുമില്ല കേട്ടോ, ഇങ്ങനെ അങ്ങ് വറക്കുമായിരുന്നു. ചൂട് ചോറിനകത്ത് രസം ഒഴിക്കുമ്പോൾ ഒരു രസമൊക്കെ ഉണ്ട്. അപ്പം കഴിക്കട്ടെ. ഒരു ദിവസം ചേർത്ത് വെച്ചതിന് ഈശ്വരനോട് നന്ദി പറയുന്നു. എൻ്റെ പ്രിയപ്പെട്ടവരോട് നിറയെ സ്നേഹം. വീണ്ടും കാണാമെന്ന പ്രതീക്ഷയോടെ tata, okay, bye bye, see you. എങ്ങനുണ്ട്? ആ
കൊച്ചു കൊച്ചു വീട്ടുവിശേഷങ്ങളുമായി വീണ്ടും കാണാമേ.